പന്ത്രണ്ടാമത് നായർ സമാജം സ്കൂൾസ് എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. Retired Air Vice Marshal P K Sreekumar ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പന്ത്രണ്ടാമത് നായർ സമാജം സ്കൂൾസ് എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഫുട്ബോൾ ടൂർണമെന്റിന് മാന്നാർ എൻ എസ് സ്റ്റേഡിയത്തിൽ തുടക്കമായി. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലിന് tournament committee general convener K G Viswanathan Nair പതാക ഉയർത്തി. സ്കൂൾ മാനേജറും ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാനുമായ കെ ആർ രാമചന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. Retired Air Vice Marshal P K Sreekumar ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മാന്നാർ police inspector Rajeesh Kumar D kick off ചെയ്തു.
ആ, അടിച്ചോ.
Retired Air Vice Marshal P K ശ്രീകുമാറിനെ മാന്നാർ നായർ സമാജം സ്കൂളിന്റെ പേരിൽ ആദരവ് നൽകി.
ഈ ടൂർണമെന്റിന് ഈ നാട്ടിലെ സമ്പൂർണ്ണ സഹകരണം കൊണ്ട് മാത്രമാണ് വളരെ ഭംഗിയായി പന്ത്രണ്ട് വർഷക്കാലവും ഇത് നടത്താൻ കഴിഞ്ഞത് എന്ന് ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം.
പഞ്ചായത്ത് അംഗം ശാന്തിനി S, K P C C അംഗം മാന്നാർ അബ്ദുൾ ലത്തീഫ്, Jacob Thomas Arikupuram, doctor Prakash Kaimal, publicity committee vice chairman K A Kareem, joint convener J Harikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരളത്തിലെ പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ച് പതിമൂന്ന് വരെ നടക്കുന്ന ടൂർണമെന്റിന്റെ ആദ്യ മത്സരത്തിൽ എഫ് സി കേരള കൊല്ലത്തിനെതിരെ ഇരവിപേരൂർ റിവഞ്ചേഴ്സ് പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ അഞ്ചിനെതിരെ ആറ് ഗോളുകൾ നേടി വിജയിച്ചു. News bureau, Mannar.